Friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കൊക്കോ സിൽക്കിന്റെ അടിപൊളി ചുരിദാർ മെറ്റീരിയലുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇരിക്കുന്ന എല്ലാം അതിന്റെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഇത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ നൽകുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് അതിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് രണ്ട് മീറ്റർ ആണ് ബോട്ടം വരുന്നത്. പിന്നെ ഇതിന്റെ ഷാള് രണ്ട് പോയിന്റ് നാൽപ്പത് മീറ്റർ ആണ് ഷാളിന്റെ ലെങ്ത് വരുന്നത്. ആഹ് ഇത് ഇതിന് വർക്കുകളെല്ലാം വിവിധ തരത്തിലുള്ള വർക്കുകളാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ മെറ്റീരിയലിന്റെ ഒരു സാമ്പിൾ വന്നിരിക്കുന്നത്. ആഹ് ഇതാണ് അതിന്റെ ബോഡി വന്നിരിക്കുന്നത്. ആഹ് അതിന്റെ ചുരിദാറിന്റെ നമുക്ക് ഷാളായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്. അതിന്റെ ഷാള് വന്നിരിക്കുന്നത് നമുക്ക് ഷാളിൽ ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് ഷാളില്. ഇതാണ് അതിന്റെ ഷാളും ആഹ് ഇതാണ് അതിന്റെ ടോപ്പും വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. അതിന്റെ ബോട്ടം വരുന്നത് ഷാന്റൂൺ ബോട്ടമാണ് അതിന്റെ വന്നിരിക്കുന്നത്. ഇത് വാങ്ങാൻ ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ പുതിയ വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസ് ഒക്കെ കാണുന്നതിനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും. പിന്നെ നമുക്ക് എല്ലായിടത്തേക്കും ഇപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്. Thank.